സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. ളകാരമാദി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനൊടു ഏകാന്തഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ളകാരമെന്ന ദേവവാചിയായ ശബ്ദത്തിൽ തുടങ്ങി ഞാൻ ഭഗവാനോട് കൈകൂപ്പി നമസ്കരിച്ചുകൊണ്ട് ഇങ്ങനെ യാചിക്കുന്നു. ഭഗവാനെ, ഏകാന്തമായ ഭക്തി എനിക്കുണ്ടാവാൻ അനുഗ്രഹിക്കണേ. ഹരേ നാരായണ, അവിടുത്തേക്ക് നമസ്കാരം. അക്ഷരമാലയിൽ ഓരോ ശ്ലോകവും തുടങ്ങാനാണ് ആചാര്യൻ ഉദ്ദേശിച്ചത്. ള അക്ഷരത്തിൽ തുടങ്ങുന്ന പദങ്ങൾ സംസ്കൃതത്തിലില്ല. അതുകൊണ്ട് തന്നെ ള എന്ന അക്ഷരത്തെ പദമായി സ്വീകരിച്ചിരിക്കുന്നു. ള എന്നാൽ ശിവൻ, അമ്മ എന്നിങ്ങനെ അർത്ഥമുണ്ട്. ശിവനോടായാലും അമ്മയോടായാലും, അമ്മ എന്നാൽ പെറ്റമ്മ എന്നും ജഗൽജനനി എന്നും അർത്ഥമാക്കാം, ഭക്തിയുണ്ടാവാൻ അനുഗ്രഹവും തേടാവുന്നതാണ്. ഇഷ്ടദേവനെ മനസ്സിൽ ധ്യാനിച്ച് ഉപാസിക്കുന്നതാണ് ഏതൊരാൾക്കും എളുപ്പം. പിന്നീടങ്ങോട്ട് ആ രൂപത്തിൽ മാത്രം അടങ്ങി നിൽക്കാതെ കാണുന്നതിലും കേൾക്കുന്നതിലും എല്ലാറ്റിലും ഭഗവത് ദർശനം കിട്ടും. ഭക്തന്മാർ രണ്ടു തരത്തിലുണ്ട്. പ്രാകൃത ഭക്തനും ഏകാന്ത ഭക്തനും. പ്രാകൃത ഭക്തനെന്നാൽ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയുള്ള ഭക്തിയാണ്. എന്നാൽ ഏകാന്ത ഭക്തി നിഷ്കാമമായുള്ള ഭക്തിയാണ്. അത്തരത്തിലുള്ള ഏകാന്ത ഭക്തി എനിക്ക് എന്നാണ് അനുഗ്രഹിച്ചു തരിക ഭഗവാനെ? എൻ്റെ പ്രാരാബ്ധങ്ങളെയെല്ലാം നീക്കി അങ്ങ് ആ ഒരു ഭക്തി അനുഗ്രഹിച്ചു തരണേ. ഹരേ നാരായണ, നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.